സുബഹി ജമാഅത്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ കേട്ടത് എന്താണെന്നറിയോ? ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണം, ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണം. എന്നിട്ട് പിന്നെ അതിന്റെ പേരിൽ ഒരു ചെറിയ നാട്ടുപുറത്തൊക്കെയുള്ളതാണ് സംസാരം. പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും കുടുംബ വഴക്കിന്റെ പേരിലാണെങ്കിലും വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലാണെങ്കിലും ഒരു മനുഷ്യന്റെ കുറ്റം പറയുക എന്നത് ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ശരി, അയാളോട് നേരിട്ട് പറയുക എന്നതല്ലാതെ അത് മറ്റൊരാളോട് പറയുക എന്നത് നമ്മുടെ പരലോകം നഷ്ടപ്പെടുത്തുന്നത് സ്വഭാവമാണ്. എന്തിന്റെ പേരിലാണെങ്കിലും ഒഴിവാക്കേണ്ടതാണ്, ഒഴിവാക്കിയേ മതിയാവൂ. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയുണ്ടായി, അതദ്റൂന മനിൽ മുഫ്ലിസു മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ നയാ പൈസക്ക് ഗതിയില്ലാത്ത പാപ്പരായ ആളുകളുണ്ട്, അവരാരാണെന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബത്ത് നിഷ്കളങ്കരാണ്. അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ് മുഫ്ലിസു ഫീനാ ഫീനാ മൻ ലാ ദിർഹമ ലഹു വലാ മതാഅ, നയാ പൈസയുമില്ല, ഒരു പൈസയുടെ മുതലില്ല, അവനല്ലേ മുഫ്ലിസ് പാപ്പര്, അതിപ്പോ ആർക്കും അറിയാത്തത്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതല്ല അതല്ല, എനിക്ക് പറയാനുള്ളത് വേറൊരു സംഗതിയാണ്, അതാണ് എന്റെ പ്രിയപ്പെട്ടവർ കേൾക്കേണ്ടത്. ഒരു മനുഷ്യൻ പരലോകത്ത് ഹാജരാക്കും ബി സ്വലാത്തിൻ വ സുയാമിൻ വ സകാത്തിൻ വ സദഖത്തിൻ വ ഹാദാ വ ഹാദാ വ ഹാദാ. ഒറ്റ നിസ്കാരം ഒഴിവായിട്ടുണ്ടാവില്ല, ഒറ്റ പൈസ സക്കാത്ത് കൊടുക്കാൻ ബാക്കിയുണ്ടാവില്ല, ഒറ്റ നോമ്പെടുക്കാൻ ബാക്കിയുണ്ടാവില്ല, ഹജ്ജ് ചെയ്തിട്ട് എല്ലാ നന്മകളും അയാൾ ചെയ്തിട്ടുണ്ടാകും. അപ്പൊ നമ്മളാണെന്നർത്ഥം, നമ്മളെയാണ് കൊണ്ടുവരുന്നത് അല്ലേ? അങ്ങനെ കൊണ്ടുവന്ന് ഇയാളുടെ വിചാരണ ഏകദേശം പൂർണ്ണമാകുന്ന സമയത്ത് നമുക്ക് ഓക്കെയാണല്ലോ. അപ്പൊ ഒരാൾക്കാരൊക്കെ വരും, ഫയത്തിഹാദ വയത്തിഹാദ വയത്തിഹാദ, ഓരോരുത്തർ ഓരോരുത്തർ ആ ആ അവിടെ അവിടെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കയറി വരും. ഇവൻ ഈ വിചാരണ നടക്കുന്ന സ്ഥലത്ത് എന്നിട്ട് പറയും, വഖദ് ശതമഹാദാവ ദറമഹാദാവ അക്കല മാനഹാദാവ സബക ദമഹാദാവ ഹാദാവ ഹാദാവ ഹാദാ. ഇവരെന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, കുറ്റം പറഞ്ഞിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്, മാനം കെടുത്തിയിട്ടുണ്ട്, മുതലെടുത്തിട്ടുണ്ട്, അതാക്കിയിട്ടുണ്ട്, ഇതാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ വരും. ഒന്ന് കണ്ണടച്ചെന്ന് ആലോചിച്ചാണ് എന്റെ പ്രിയപ്പെട്ടവർ, എത്ര ആൾ വരണ്ടാവും? വേറൊരു ഖിയാമത്തോടി കഴിഞ്ഞാൽ വരവ് നിൽക്കുവോ? നിൽക്കുവോ? അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോകും, പക്ഷെ വേറൊരു തെരഞ്ഞെടുപ്പ് വരാണ്ടേ. ഏതാണ്? സ്വർഗത്തിക്കാരൊക്കെ വേണമെന്നുള്ള തെരഞ്ഞെടുപ്പ് വരാണ്ട് അല്ലേ? ആ തെരഞ്ഞെടുപ്പില് ആ തെരഞ്ഞെടുപ്പില് ഹാ അന്തും ജാദൽതും അൻഹും ഫിൽ ഹയാത്തി ദുനിയാ, ദുനിയാവിൽ നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി വാദിക്കാൻ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. ഫമൻ യുജാദിലുല്ലാഹ അൻഹും യൗമൽ ഖിയാമ, അല്ലടോ ഖിയാമത്ത് നാളിൽ നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അല്ലാഹുവേ കാത്തുരക്ഷിക്കണമേ. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇയാളുടെ ഫയുൽഖാ മിൻ ഫയൂഖദ മിൻ ഹസനാതിഹി വയുൽഖാ ഫീ, ഇയാൾ ചെയ്ത ഓരോ നന്മകളും ഇങ്ങനെ എടുത്തിട്ട് ഈ പരാതി പറയുന്ന ആളുകൾക്ക് അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. ഫഇൻ ഫനിയത് ഹസനാതുഹു ഖബ്ല യുൽഖാ മാ അലൈഹി, കമ്പിളി പരാതിക്കാർ വന്ന് കൊടുത്ത് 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 പിന്നെ പിന്നെ ഇത് കൊടുക്കാനൊന്നും ഇല്ലാതെയാകും. കൊടുക്കാല്ലാതായാൽ പിന്നെ പരാതിക്കാർ വരുന്നവന്റെ പരാതിക്കൻ പരാതിക്കാരന്റെ കുറ്റങ്ങളിൽ നിന്ന് ഓരോ ഇവന്റെ കിതാബിലേക്ക് ഇങ്ങോട്ട് എടുത്തു വെക്കും.
നന്നായി. പഠിച്ചോനെ പേടിച്ചിട്ട് ദുനിയാവിലൊരു തെറ്റും ചെയ്തില്ല, ദുനിയാവിന്റെ എല്ലാ ആഘോഷങ്ങളും ഒഴിവാക്കി. ഇപ്പത്തെ അവസ്ഥ എന്താണ്? അവൻ പോയി. ഖസിറ ദുനിയാവൽ ആഖിറ, ദുനിയാവ് പോയി പരലോകം. മുഅ്മിനീങ്ങളെ, നമ്മൾ പരലോകത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്, ദുനിയാവിന് വേണ്ടി ജീവിക്കുന്നതല്ല. തുമ തുരിഹ ഫിന്നാർ, പിന്നീട് അയാൾ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. ഉണ്ട് അവനവന്റെ ഒരു നയാ പൈസയുടെ ഒരു സുബ്ഹാനല്ലാഹയുടെ ഫലം പോലും നഷ്ടപ്പെടാനിടയാകുന്ന യാതൊരു വാക്കും പ്രവൃത്തി ന്യായീകരണങ്ങളും ഉണ്ടായിക്കൂടാ, ഒരാളിൽ നിന്നും ഉണ്ടായിക്കൂടാ. നാടിന്, നമ്മുടെ നാടിന്, നമ്മുടെ പിന്നെ നമ്മുടെ കൗ- നമ്മുടെ നാടിന് ഉപകാരപ്പെടുന്നവൻ, ഇസ്ലാമിനെതിരില്ലാത്ത നമുക്ക് ഏറ്റവും കൂടുതൽ ഫലപ്രദമായവൻ ആരാണോ അവൻ ജയിച്ചു പോകട്ടെ എന്ന് വെക്കുക. രാഷ്ട്രീയത്തിന്റെ ആന്ധ്യം ബാധിച്ച സംസാരമോ ഇടപെടലുകളോ നമ്മുടെ പരലോകം നഷ്ടപ്പെടുന്ന നിലയിലേക്ക് തരം താഴ്ന്നു പോകാതിരിക്കാൻ പ്രിയപ്പെട്ടവർ വളരെയധികം ശ്രദ്ധിക്കണം. ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നത് പള്ളി മെമ്പറിന്റെ ഉത്തരവാദിത്തമല്ല. പക്ഷേ അവനവന്റെ പരലോക വിജയത്തിന് വോട്ട് ചെയ്യാതിരിക്കാൻ വോട്ട് ചെയ്യാൻ വേറെ ആരും ഉണ്ടാവില്ല എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അത് നമ്മൾ ചിന്തിക്കാം. ഞാൻ ഉൾപ്പെടെയുള്ള സമുദായം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ വീഴ്ചകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ.